പനങ്കുല പോലെ മുടി വളർന്നിട്ടില്ലെങ്കിലും ഉള്ള മുടിയുടെ കാര്യത്തിൽ തന്നെ നമുക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്ത നിരാശയിലാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഓയിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.
മുടി കൊഴിച്ചിലും അകാല നരയും അതുപോലെ തന്നെ കരുത്തില്ലാത്ത മുടിയൊക്കെ ഏത് പ്രായത്തിലുള്ളവരുടെ ആയാലും ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. നമ്മളിവിടെ എണ്ണ കാച്ചാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഒരു കേശവർധിനി. ഇത് എത്ര പേരിത് ഉപയോഗിക്കാറുണ്ടെന്നറിയില്ല. നമ്മുടെ തൊടികളിലൊക്കെ സുലഭമായി കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട് നൽകാൻ ഈ ഒരു കേശവർധിനി തീർച്ചയായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന മറ്റൊരു കൂട്ടാണ് കയ്യുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി എന്നൊക്കെ അറിയപ്പെടുന്ന ഭൃംഗരാജ. മുടി കൊഴിച്ചിൽ പോലെ തന്നെ ഏറെ നമ്മളെ വിഷമിപ്പിക്കുന്നതാണ് താരൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഇതിനും വളരെയേറെ സഹായകമാണ് നമ്മുടെ ഒരു കയ്യോന്നി പറയുന്നത്. അപ്പം പാടങ്ങളിലും തൊടികളിലൊക്കെ ഒരുപാട് ഇത് നമുക്ക് ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ മൈലാഞ്ചിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നീലാമരി. പിന്നെ നമ്മളെടുക്കുന്നത് ഇത് ആര്യവേപ്പിലയാണ്, പനിക്കൂർക്ക, ഇതെല്ലാം കൂടെ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ കരിനെച്ചി, ചെമ്പരത്തി, അതുപോലെ തന്നെ അലോവേര ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ എണ്ണ കാച്ചിയെടുക്കുന്നത്. കൂടാതെ നമ്മൾ തേങ്ങയുടെ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്പരത്തിയുടെയും അതുപോലെ തന്നെ അലോവേരയുടെ ഒന്നും ഗുണങ്ങൾ നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മുടെ മുടി വളരുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാൾ ഉപരി നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലുകളായാലും താരൻ്റെ പ്രശ്നമായാലും അതേപോലെ തന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നവർക്കായാലും ഈ ഒരു എണ്ണ വളരെ ഉപകാരപ്പെടാൻ കേട്ടോ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കണേ.